നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ അസുഖം പിടിപെട്ടു. ആ സമയത്ത് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന, അദ്ദേഹത്തിന് ഉടനടി ഉത്തരം കിട്ടിയ ആ പ്രാർത്ഥന ഏതാണെന്നും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമാണ് നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ അസുഖം പിടിപെട്ടു. അദ്ദേഹത്തിന്റെ ശരീരത്തെ മുഴുവൻ ബാധിച്ച അസുഖം, നാവല്ലാത്ത അള്ളാഹുവിന് ദിക്ർ ചെല്ലുന്ന ആ നാവല്ലാത്ത മറ്റു ഭാഗങ്ങളിലൊക്കെ ആ അസുഖം ബാധിച്ചു. അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ആ ചിന്താശേഷിയും ആ മസ്തിഷ്കത്തിനും അസുഖം ബാധിച്ചിരുന്നില്ല, നാവിനും അസുഖം ബാധിച്ചിരുന്നില്ല. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും അസുഖം ബാധിച്ച് എല്ലാവരും അദ്ദേഹത്തെ, എല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ മക്കൾ വലിയ സമ്പന്നനായിരുന്നു, സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ ജനങ്ങൾ മുഴുവനും അദ്ദേഹത്തിൽ നിന്ന് വിട്ടകന്നുപോയി. അത്ര വലിയ പരീക്ഷണം അള്ളാഹു മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. അദ്ദേഹത്തോട് കൂടെ അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആ അസുഖം വന്നപ്പോഴും സ്വാലിഹത്തായ നല്ലൊരു ഭാര്യയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും ഭാര്യ മാത്രം കൂടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ പരിചരണങ്ങളും ഭാര്യ നൽകിയെന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. അള്ളാഹു നമുക്കൊക്കെ നല്ല സ്വാലിഹത്തായ ഭാര്യമാരെ നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ദീനുള്ള നല്ല ഇണകളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ പരീക്ഷണം അള്ളാഹു നൽകുകയാണ്. എപ്പോഴും അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത് അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകൾക്കാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അശദ്ദുന്നാസി ബലാഅൽ അൽ അംബിയാഉ. അള്ളാഹു ഏറ്റവും വലിയ പരീക്ഷണം നൽകുന്നത് അമ്പിയാക്കൾക്കാണ്. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാഉ, അമ്പിയാക്കൾക്കാണ് അള്ളാഹു ഏറ്റവും വലിയ പരീക്ഷണം നൽകുക. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അള്ളാഹുലേക്ക് ഏറ്റവും അടുത്തവർ അവരാണല്ലോ. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അവരോട് അടുത്ത ആളുകൾ, പിന്നെ അവരോട് അടുത്ത ആളുകൾ എന്ന്. അപ്പോ അമ്പിയാക്കൾക്കാണ് അള്ളാഹു ഏറ്റവും വലിയ പരീക്ഷണം നൽകുക. അള്ളാഹുവിനോട് അടുത്ത ആളുകൾക്ക് അള്ളാഹു കൂടുതൽ പരീക്ഷണങ്ങൾ നൽകും. കാരണം അവരുടെ ഈമാൻ ദൃഢമാക്കാൻ വേണ്ടിയാണത്. അള്ളാഹു നമുക്കും വലിയ പരീക്ഷണങ്ങൾ നൽകിയേക്കാം. നമ്മൾ ആ പരീക്ഷണങ്ങളിലൊക്കെ ക്ഷമ കൈക്കൊള്ളാൻ നമ്മൾ അതിന് സജ്ജരാകേണ്ടതുണ്ട്. നമ്മൾ ഈമാൻ അതിനു വേണ്ടി തയ്യാറാക്കേണ്ടതുണ്ട്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, നിങ്ങളെ ധനനഷ്ടം കൊണ്ടും ഭയം കൊണ്ടും നിങ്ങളുടെ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ അവരൊക്കെ നഷ്ടപ്പെട്ടു പോവുക, നിങ്ങളെല്ലാം കൊണ്ടും അള്ളാഹു പരീക്ഷിച്ചേക്കാം. നിങ്ങളുടെ കൃഷി നശിച്ചുകൊണ്ടും നിങ്ങളുടെ സാമ്പത്തികമായി തകർത്തുകൊണ്ടും നിങ്ങളുടെ മക്കൾ ബന്ധുക്കളൊക്കെ മരണപ്പെട്ടു പോയിക്കൊണ്ടൊക്കെ അള്ളാഹു പരീക്ഷിച്ചേക്കാം. അപ്പോഴും എന്ത് ചെയ്യണം? നിങ്ങൾ ക്ഷമിക്കണം. ആ ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട് എന്നാണ്. ക്ഷമിക്കണം. ആ സമയത്തും നമ്മൾ എന്ത് പറയണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയണം. നമ്മൾ അള്ളാഹുലേക്കുള്ളതാണ്, അള്ളാഹുലേക്ക് മടങ്ങാനുള്ളതാണ്. ഈ പരീക്ഷണങ്ങളൊന്നും നമുക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല റബ്ബേ എന്ന് പറയാനുള്ള ഒരു ആത്മധൈര്യം, ഈ മാനികമായ ഒരു കഴിവ്, ആർജവം നാം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. വലിയ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമുക്കും അസുഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. ഭക്ഷണം കഴിക്കാൻ കഴിയാതെ മൂക്കിലൂടെ ട്യൂബിട്ടുകൊണ്ട് ഭക്ഷണം നൽകുന്ന ഒരവസ്ഥ വന്നേക്കാം അല്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ പല രോഗികളെയും മൂക്കിലൂടെ ട്യൂബിട്ടുകൊണ്ട് ഭക്ഷണം നൽകുന്ന അവസ്ഥ. ഭക്ഷണം വായിലൂടെ കഴിക്കാൻ കഴിയാതെ വായിലൂടെ ട്യൂബ് ഇറക്കിക്കൊണ്ട് ഭക്ഷണം നൽകുന്ന അവസ്ഥ. വെറും കട്ടിയുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയാതെ വെറും ജ്യൂസ് മാത്രം, വെറും ഭക്ഷണം അരച്ച് ജ്യൂസ് പരുവത്തിലാക്കി വെള്ളം പരുവത്തിലാക്കി കഴിക്കുന്ന ആളുകൾ. നല്ല കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ വയറിന് അത് ദഹിക്കില്ല, മറ്റു പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ള ആളുകൾ ഒരസുഖത്തിൽ കിടന്നാൽ ആദ്യമൊക്കെ സന്ദർശകരിങ്ങനെ വരും. ആദ്യം എല്ലാവരും സന്ദർശിക്കാൻ വേണ്ടി വരും. അയൽവാസികൾ, കൂട്ടുകാർ, ബന്ധുക്കൾ, നാട്ടുകാരൊക്കെ വരും, നമ്മളെ സഹായിക്കും. അവരൊക്കെ വരുമ്പോൾ നമുക്ക് വലിയ ആശ്വാസമാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഇങ്ങനെ അതിങ്ങനെ നീണ്ടു പോകുമ്പോൾ പതുക്കെ ഇങ്ങനെ കുറയും. ബന്ധുക്കളൊക്കെ, അയൽവാസികളൊക്കെ വരല് പതുക്കെ ഇങ്ങനെ കുറയും. ദൂരെയുള്ള ബന്ധുക്കളൊക്കെ വരലിങ്ങനെ കുറയും. പിന്നെ അടുത്തുള്ളവരൊക്കെ ഇടയ്ക്കൊക്കെ വരും, ആഴ്ചയിലൊരിക്കൽ വരും, മാസത്തിലൊരിക്കൽ വരും. പിന്നെ അത് പതിയെ പതിയെ കുറഞ്ഞ് വർഷത്തിലൊരിക്കയാകും. പിന്നെ അങ്ങ് വരാതാവും. പിന്നെ വീട്ടിലുള്ള നമ്മുടെ സ്വന്തക്കാരും നമ്മളും മാത്രം ബാക്കിയാവും. നമ്മുടെ സ്വന്തക്കാരും അവസാനം പറയും, എത്ര നാളായി ഇങ്ങനെ കിടക്കുന്നു, ഇനി എത്രയെന്ന് വെച്ചാ എന്നെന്ത് അറിയാതെ പറഞ്ഞു പോകും. അവരിങ്ങനെ ശുശ്രൂഷിച്ച് എണീറ്റ് നടക്കാൻ വയ്യാതെ എല്ലാ കാര്യങ്ങളും മറ്റൊരാളുടെ പരസഹായമില്ലാതെ ചെയ്യാൻ, പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ. അള്ളാഹു അത്തരം അവസ്ഥയിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. അവസാനം ബന്ധുക്കൾ പോകും, പറഞ്ഞു പോകും, എത്ര നാളായി ഇങ്ങനെ, ഇനി എന്നാ എന്ന് പറഞ്ഞു പോകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അത്തരം അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മയൊക്കെ സംരക്ഷിക്കട്ടെ. അപ്പോ മുഅ്മിനീങ്ങളെ, നമ്മളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാകണം. അള്ളാഹു വലിയ പരീക്ഷണങ്ങൾ നൽകിയാലും അതിലൊക്കെ ക്ഷമ കൈക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം. വലിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ നമുക്ക് വന്നേക്കാം, എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമ കൈക്കൊള്ളണം. മഹാനായ അയ്യൂബ് നബിയെ പോലെ. അയ്യൂബ് നബി വലിയ പ്രയാസങ്ങൾ, മക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി, സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി, അസുഖം ബാധിച്ചു, ആരുമില്ല, ഭാര്യയില്ലാതെ മറ്റാരുമില്ല. ആ സമയത്തും അദ്ദേഹം ക്ഷമ കൈവിട്ടില്ല, അള്ളാഹുവിലുള്ള പ്രതീക്ഷ കൈവിട്ടില്ല. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയയിൽ എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥനയെ അള്ളാഹു പറയുന്നുണ്ട്.
അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളർറ വ അൻത അർഹമുർ റാഹിമീൻ. അള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ്, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ അന്നീ മസ്സനിയ ളർറ, അള്ളാഹുവേ എനിക്ക് ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു റബ്ബേ, എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു റബ്ബേ, ഞാൻ നിസ്സഹായനാണ്, എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു, ഞാൻ നിസ്സഹായനാണ്. എന്നിട്ട് പറയാൻ വ അൻത അർഹമുർ റാഹിമീൻ, അള്ളാഹുവേ നീയാണ് കരുണ ചെയ്യുന്നവൻ വെച്ച് ഏറ്റവും കരുണാവാൻ നീയാണ്, ഏറ്റവും കരുണ ചെയ്യുന്നവൻ നീയാണ് റബ്ബേ, നിന്റെ കാരുണ്യത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള പ്രാർത്ഥന നടത്തുകയാണ്. അപ്പോഴും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരാതിപ്പെട്ടില്ല, അള്ളാഹു നീ നീ എനിക്ക് അസുഖം തന്നല്ലോ റബ്ബേ, നീ എനിക്ക് വലിയ അസുഖം തന്നല്ലോ, അത് നീ മാറ്റി നൽകണേ എന്ന് എന്ത് ചെയ്തില്ല, പരാതിപ്പെട്ടില്ല. നമ്മളാണെങ്കിൽ എന്ത് പറയും, അള്ളാഹ് അസുഖം നിനക്ക് വലിയ അസുഖം നീ തന്നല്ലോ റബ്ബേ, മാറ്റണേ റബ്ബേ എന്ന് നമ്മളങ്ങ് പരാതി കൊണ്ട് പരാതിയായിരിക്കും, എനിക്ക് മാത്രമാണല്ലോ റബ്ബേ അസുഖം, അള്ളാഹുവേ എനിക്ക് മാത്രമാണല്ലോ അസുഖം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരാതികൾ കൊണ്ട് വലിയ പരാതിയായിരിക്കും. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പ്രാർത്ഥനയുടെ രീതിയാണ് അദ്ദേഹത്തിന് ഉത്തരം ലഭിക്കാൻ വലിയ കാരണമായത്. മനസ്സിലാക്കണം, അള്ളാഹുവിനോട് ഒരു പരാതി പറയുന്നില്ല, അള്ളാഹുവേ എനിക്ക് ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു, ഞാൻ നിസ്സഹായനാണ്, ഞാൻ നിസ്സഹായനാണ്, എനിക്കൊന്നും കഴിയാത്തവനാ റബ്ബേ, എനിക്കൊന്നിനും കഴിയാത്തവനാ റബ്ബേ, എനിക്ക് അസുഖം വന്നിരിക്കുന്നു, അത് മാറ്റി നൽകണേ എന്നല്ല പറഞ്ഞ്, അള്ളാഹുവെ അന്ത അർഹമുർ റാഹിമീൻ, നീയാണ് കരുണ ചെയ്യുന്നവൻ വെച്ച് ഏറ്റവും കരുണാവാൻ എന്ന് അള്ളാഹുവിനോട് പറയുകയാണ്. ആ കരുണയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള പ്രാർത്ഥന. അപ്പോ നമ്മൾ എപ്പോഴും ഇങ്ങനെ പരാതി പറയാതെ അള്ളാഹുവിലെ കരുണയിൽ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുക. എന്ത് പരീക്ഷണങ്ങൾ വരുമ്പോഴും അള്ളാഹു മാറ്റി നൽകുമെന്ന ഒരു ചിന്ത നാം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കുമെന്നാണ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉടനടി ഉത്തരം നൽകിയെന്നാണ്. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർ. അള്ളാഹു ആ അസുഖത്തിൽ നിന്ന് ഫസ്തജബ്നാ ലഹു, അള്ളാഹു അദ്ദേഹത്തിന് ഉത്തരം നൽകുകയാണ്. അദ്ദേഹത്തിന്റെ അസുഖം അള്ളാഹു ശിഫയാക്കി കൊടുക്കുകയാണെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ അംബിയയിലെ എൺപത്തിനാലാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയാണ്. സൂറത്ത് സ്വാദിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാൻ കഴിയും, റുഖുൽ ബിരിജ്ലിക്. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുകയാണ്, അയ്യൂബ് നബിയെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിപ്പോ എവിടെയാണ്? അയ്യൂബ് നബി പറയുന്നു മരുഭൂമിയിലാണ്. നിങ്ങൾ നിങ്ങളുടെ കാലുകൊണ്ട് അവരെ ഒന്ന് വരക്കുക, നിങ്ങൾ നിങ്ങളുടെ കാലുകൊണ്ട് അവിടെ ഒന്ന് വരക്കുക. അങ്ങനെ കാലുകൊണ്ട് അവിടെ ഒന്ന് ഒരു വരയിട്ടപ്പോൾ അവിടുന്ന് വെള്ളം ഉറവ് പൊട്ടുകയാണ്, വെള്ളം പുറത്തേക്ക് വരികയാണ്. ആ സമയത്ത് വീണ്ടും അള്ളാഹു പറഞ്ഞു, ഒരു നാൽപ്പത് അടി കൂടി നടന്നിട്ട് അവിടെയൊന്ന് കാലുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഭൂമിയിൽ സ്പർശിക്കുക. കാലുകൊണ്ട് ഭൂമിയിൽ അവിടെയും നാൽപ്പത് അടി നടന്നിട്ട് അവിടെ കൂടെ ഒന്ന് സ്പർശിക്കുക. അങ്ങനെ അവിടെ കൂടി സ്പർശിച്ചപ്പോൾ അവിടെയും എന്ത് ചെയ്യാൻ, ഉറവ് പൊട്ടുകയാണ്, വെള്ളം പുറത്തേക്ക് വരികയാണ്. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, ഉർഖുൽ ബിരിജ്ലിക്, ആ നിങ്ങൾ ആ വെള്ളത്തിൽ നിങ്ങളുടെ കാലൊന്ന് മുക്കുക.
അപ്പൊ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാൻ, ഹാദാ ഹാദാ മുഗ്തസലും ബാരിദും വശറാബ്. അല്ലാഹുവേ, വെള്ളം, തണുത്ത വെള്ളം കുടിക്കാനും കുളിക്കാനൊക്കെ ഉള്ളതല്ലേ വെള്ളം, അതിൽ കാലുമുക്കുകയോ അതുകൊണ്ട് അസുഖം ശിഫയാവുകയോ എന്ന് റബ്ബിനോട് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്. കാലുമുക്കിയാൽ അസുഖം ശിഫയാകുകയോ, കുടിക്കാനുള്ളതല്ലേ വെള്ളം എന്ന് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കാൻ സമയത്ത് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ അതിൽ കാലുമുക്കുക. അങ്ങനെ കാലുമുക്കിയപ്പോൾ അള്ളാഹു മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എല്ലാവിധ അസുഖങ്ങളും മാറ്റിക്കൊടുത്തു എന്ന ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പഴയ എല്ലാ പ്രതാപവും അള്ളാഹു തിരിച്ചു കൊടുക്കുകയാണ്. പഴയ സമ്പത്ത് അള്ളാഹു തിരിച്ചു കൊടുക്കുകയാണ്. മക്കളെ അള്ളാഹു തിരിച്ചു നൽകുകയാണ്. അദ്ദേഹത്തിന് സ്വർണത്തിന്റെ വെട്ടുകിളികളെ അള്ളാഹു നൽകിയെന്നാണ്. സ്വർണത്തിന്റെ വെട്ടുകിളികൾ ആകാശത്ത് നിന്ന് അദ്ദേഹത്തിലേക്ക് വന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. എല്ലാ സമ്പത്തും അള്ളാഹു അദ്ദേഹത്തിന് തിരിച്ചു നൽകി അദ്ദേഹം ആ പരീക്ഷണത്തിൽ ക്ഷമിച്ചതിന്റെ പേരിൽ. അപ്പോ എപ്പോഴും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്നവരായാൽ നമുക്ക് വലിയ മഹത്വം, നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും അതൊരു പരിഹാരമാണ്. എല്ലാവർക്കും പ്രയാസം ഉണ്ടാവും, അസുഖങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ദുന്യാവ് അങ്ങനെ തന്നെയാണ്, ജീവിതം അങ്ങനെ തന്നെയാണ്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും എന്ന് നമ്മൾ പറയല്ലോ. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും, ഒരു ഇറക്കത്തിന് ഒരു കയറ്റം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഒരു ഇറക്കം ഉണ്ടെങ്കിൽ എന്താവും, ഒരു താഴ്ചയുണ്ടെങ്കിൽ നമുക്കുണ്ടാവും ഒരു ഉയർച്ചയുണ്ടാവും, ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ച. ജീവിതം അങ്ങനെയാണ്, സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ നമ്മൾ ക്ഷമ കൈക്കൊണ്ട് എല്ലാ പ്രതീക്ഷ അർപ്പിച്ച് ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ വലിയ സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതുപോലെ ആ പ്രാർത്ഥനയൊക്കെ നമ്മൾ നിലനിർത്തണം. അതുപോലെയുള്ള പ്രാർത്ഥനകൾ നിലനിർത്തണം. എപ്പോഴും അള്ളാഹുവിനോട് പരാതി പറയാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.